ചേച്ചി അറ്റൻഷനായിട്ട് ഇങ്ങനെയൊക്കെ നിൽക്കുന്നു.
ആ പറഞ്ഞോ പറഞ്ഞോ.
വീഡിയോ ഓണാക്കിയില്ലായിരുന്നോ?
ഓണാക്കി.
ഓക്കെ.
എന്നെ കയറി പിടിക്കുകയും
ഒരു സ്റ്റിക്കർ ഇടാൻ പറ്റുന്ന ഒന്നും എടുത്ത് വെക്കരുത്.
പറയട്ടെ പറയട്ടെ.
ആ.
ഇനി
ഇരുട്ടാ, ഒന്നും കാണുന്നില്ല.
എടുക്കണല്ലോ.
Ready, one, two, three, ready.
ഭഗവാനെ, ഇപ്പൊ
ചൂടെങ്ങനെയായിരുന്നു?
നീ കറങ്ങി അങ്ങോട്ട് കൊണ്ട് കുത്തി വെക്കും.
തല കറങ്ങി വീഴണം രണ്ടും.
കൈ
ചേച്ചി.
എടി, കുറച്ചുകൂടെ നീ കറങ്ങിക്കോ, അലമ്പെടുക്കരുതേ.
ചേച്ചിക്കൊരു കൈ
എടേ
നീ ഉണ്ട്.
ഇത് നല്ല ഹീറ്റർ അടി.
ആരോ നിങ്ങളുടെ സമയം.
ഡേ,
ഞങ്ങളുടെ ടീമിലെ
കൈയൊക്കെ വൈഡായിട്ട് വെച്ചേക്കുക. അല്ലടി, അത് ഇപ്പൊ കിട്ടും.
ഇന്ന് ഇന്ന് ഉച്ച വരെ ഇവിടെ നിന്ന് കറങ്ങുന്നത്.
ഇവിടാണോ വരുതാ?
ചേച്ചി കളിക്കും.
ഒരു പോയിന്റ്.
ഞങ്ങൾ
എന്തായി?
തിരിച്ചെന്നെ.
അത് നിന്നില്ല, അവൻ നിന്നില്ല.
അത് നിന്നില്ല, അത് അത് വന്നതേ ഉള്ളൂ.
മിക്കവാറും ഈ തൂണിലിരിക്കുവാണ്.
എന്ത് സംഭവം?
ഞാൻ അവിടെ പോയി.
എന്ത് സംഭവം? എടുത്തിട്ട് ഓടടാ.
ആ രഞ്ജിനി ചേച്ചി.
ചേച്ചിന്റെ ബുദ്ധി ഉണ്ടായിരുന്നല്ലോ.
ഞങ്ങൾ ഞങ്ങൾ പൊരുതിത്തൊട്ട ഫോട്ടോ ഞങ്ങൾക്ക്
റെഡി. എത്ര? നിങ്ങക്ക് എത്ര പോയിന്റ് ആയി? മൂന്ന് പോയിന്റ്.
ഇവർക്ക് മൂന്ന്, ഞങ്ങൾക്ക് സീറോ.
നിങ്ങക്ക് പൂജ്യം.
ചേച്ചി ഒരെണ്ണമല്ലേ?
ചേച്ചി, ചേച്ചിയുടെ ഞങ്ങളെ പ്രതീക്ഷ. ഇപ്പൊ ചേച്ചി അടിച്ചോ? അതിനടിച്ചില്ല, അവനല്ലേ എടുത്തോണ്ട് പോയി.
രാമൻ വന്നില്ലേ? രാമനെ ഒന്ന് വിളിച്ചടാ.
എടാ, ഇത് അവരൊരു
ആ.
വിളിച്ച് വരുവാ, താമസിച്ചു പോയി ഇറങ്ങിയപ്പോ.
ടീം, നമ്മളൊരു ടീം. കറങ്ങുമ്പോ കുപ്പി ഫ്രെഡി എടുത്താ രജനി ചേച്ചി അടിച്ചാ ഔട്ട്, അടിച്ചില്ലേ അവക്കൊരു പോയി.
എടുത്തോ നമ്മൾ ഈ ലൈൻ.
അടിച്ചാൽ നമുക്കൊരു പോയി.
ഒത്തിരി നേരം കുലുങ്ങിക്കാൻ പറ്റത്തില്ല, എളുപ്പം.
അവന് കാല് ചേച്ചി.
പിടിച്ചു
അല്ല, കുപ്പി, ആ കുപ്പി എടുത്തോ, ഇവിടെ വരുന്നിടം വരെ അവർക്ക് അടിക്കാനുള്ള ചാൻസ്. എന്റെ കാല പിടിക്കല്ലേ.
ചേച്ചി ഒരു മുട്ടിലിട്ടണം താങ്ങത്തില്ല.
നടക്കുന്നതല്ല ഇങ്ങനെ
ഞാൻ ഉരുണ്ട് വീണതടിക്കാൻ പിന്നെ കൃത്യമായിട്ട് കാണുമല്ലോ അല്ലേ?
ചേച്ചി, നമ്മുടെ സ്ഥലം നോക്കിയിട്ട് വേണം ഇരിക്കാൻ.
എന്തോടാ താമസിച്ചാ? പോടാ അവിടെ.
മാറ്റി മാറ്റി.
എടാ, ഇതെടാ. ആരാ അടിച്ചോ? അവര്
ആ, കറങ്ങിട്ട് കറങ്ങിട്ട് ഇല്ല, കറങ്ങിയിട്ട് ഇറങ്ങാം, കറങ്ങിയിട്ട് ഇറങ്ങാം.
അതാണ് മാറ്റം. കറങ്ങിയിട്ട് കുപ്പി എടുത്താലേ.
ഒരെണ്ണം ഒരെണ്ണം കറങ്ങണം, ഒരെണ്ണം ഉണ്ടെങ്കിലും കറങ്ങണം.
അടി കൊള്ളേ. തൊട്ടടിയാ, തൊട്ടടിയാ. ചള്ള പൊളിക്കില്ല. നല്ല രീതിയിൽ, ഉള്ള നല്ല രീതി അടിക്കാൻ വേണ്ടി തന്നെ നിൽക്കുക.
എടാ, വിശാഖ കേട്ടടാ.
നീ ഇറങ്ങടി.
നീ മാറാ.
നിങ്ങളെ അടിക്കാൻ വേണ്ടി നിൽക്കുമല്ലോ. കുപ്പി ബോട്ടിൽ എടുത്തിട്ടുണ്ടോ?
ഏ
അതാണ് കൈ അടിക്കാൻ നിൽക്കുമല്ലോ.
നമുക്ക് അടിച്ചാൽ കുപ്പി എടുത്താലൊരു പോയിന്റ് കേട്ടോ.
കുപ്പി എടുത്താലൊരു പോയിന്റാണ് വിശാഖ.
ഇവിടെ ഇവിടെ വെക്കണം.
അങ്ങോട്ട് നീങ്ങടി.
അതെന്ത് ഈ കുപ്പിയിലെടുത്ത ചാരി ദൂരുന്നില്ലേ?
ആ, ദൂരെ നില്ല്, ദൂരെ നില്ല്.
എടുത്ത്. എടുത്ത് പോയി. അങ്ങോട്ട് പോയി.
കറങ്ങ് റൗണ്ടി.
മാറി.
ഇതിപ്പോ ഞാൻ
ആ.
അത്രേ ഉള്ളൂ.
നിനക്ക് കുപ്പി എടുത്ത് ഓടാനും പറ്റും.
എടുത്തോണ്ട് ഓടണം.
എടാ, ഈ വര അത് പറ.
എടാ, ഈ വര എടാ,
രാമ.
അടിച്ചാ
രാമ, രാമ, കുപ്പി എടുത്ത് ഈ വര കഴിയണം.
കഴിയണം, ഈ വര കഴിയണം.
ഈ വര നമ്മൾ
ആ, കഴിയണം. അവൻ അടിക്കരുത്. ഇവിടെ നിന്ന്.
ഇവിടെ വരണം.
എട്.
ഞാൻ വിചാരിച്ചു പട്ട കറങ്ങുന്നതായിരിക്കും.
ഇല്ല, വര കഴിയും. ചെല്ല്.
റെഡി വേണം.
രണ്ട്.
ചേച്ചി ചേച്ചി ആരതി ചേച്ചി.
ചേച്ചി കാലുകൊണ്ട് തട്ടണം.
കൊടുക്കാൻ വിഷയമുണ്ട്. ആ സൈഡിലോട്ട് ഓടത്തുള്ളൂ.
നോക്കി നോക്കി.
ഒന്ന് അതിലടിച്ചിട്ട്.
അപ്പൊ ഈ ടൈ ആയി, രണ്ടേ രണ്ട്.
Very good.
രണ്ടേ രണ്ടിലാണ്.
ജയിക്കാനുള്ളതാണ്, ജയിക്കാനുള്ളതാ.
രണ്ടേ രണ്ടിലാണ്.
ആരും അവര് ജയിക്കും.
അങ്ങോട്ടേ ഓടത്തുള്ളൂ.
ഭരതി ചേച്ചി.
ആരതി ചേച്ചിയുടെ കോൺസെൻട്രേഷൻ കളയും.
ചേച്ചി കൊണ്ടുപോയിക്കോളാൻ പറയുന്നത്.
വല്ലതും കൊടുക്കാന്നൊക്കെ
ചേച്ചി പോയി കൊണ്ടു.
കൈ നോക്കിയാ മതി, കുപ്പി നോക്കിയാ മതി.
എവിടെ വരെ?
രണ്ടൊരു ഗ്യാപ്പ് ഇട്ടല്ലേ?
അതാ.
അത്രയും ഗ്യാപ്പ് ഉണ്ടാ ആ ടൈലിന്റെ ഇതിൽ ആ.
രണ്ടേ രണ്ട്.
നാല് ടൈം.
കിട്ടിയില്ലയോ?
ചോ, അവര് ജയിച്ചു.
ശ്ശോ.
അപ്പൊ ര- ഒന്ന് ഒന്നേ ഒന്നായി. ലാസ്റ്റ്.
സാറും സാറും ഡി എം. എനിക്ക് ഷൂ ആണ്, എനിക്ക് വേറെ.
ഇനി ആരാ?
സാറ് ഡി എം.
നല്ലതാ.
അടുത്താരാ?
ആരും ഇല്ലല്ലോ, കഴിഞ്ഞു.
ഇല്ല, ഒരെണ്ണം കൂടെ ഉണ്ട്.
അതാരാ?
ഇനി കോമ്പോ.
ജസ്റ്റിൻ വാ.
അല്ല, കഴിഞ്ഞു. ആ, രണ്ട് റൗണ്ട് കഴിഞ്ഞു. ലാസ്റ്റ് റൗണ്ട് ഇതില ഇതാ.
ജസ്റ്റിൻ വാ.
ഒരു കളി നിങ്ങൾ ജയിച്ചു, ഒരെണ്ണം അവര് ജയിച്ചു. ലാസ്റ്റ്.
നീ നിനക്ക് ഇതേ പറ്റത്തുള്ളൂ.
അമ്മയ്ക്ക് തള്ളാ പന്നി.
ഞാൻ വിചാരിച്ചു പണി.
ഇറങ്ങ്, ഇറങ്ങ്, ഇറങ്ങ്. നീ ഇറങ്ങ്, നീ ഇറങ്ങ്.
ഞാൻ ലാസ്റ്റ് പോ.
ആരതി ചേച്ചി, ആരതി ചേച്ചി.
ഇവൻ തന്നെ ഇങ്ങനെ.
തട്ടി അടിച്ചു കഴിഞ്ഞാ ഇതാട്ടോ.
ഇച്ചിരി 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 ഗ്യാപ്പ്, ഇച്ചിരി ഇച്ചിരി കൂടെ വീതിക്ക്.
ഓ, അടിക്കുന്നതിന് മുന്നേ അടിച്ചാ പോയില്ല.
അയ്യോ.
പോയിന്റ് ആണ്.
ചേച്ചി ആ കുപ്പിക്കകത്ത് പിടിച്ചത് ചേച്ചി.
അടുത്തിറങ്ങ്, അടുത്തിറങ്ങ്.
നമ്മൾ തോറ്റു.
സൂര്യ ഇറങ്ങ്.
ചേച്ചി കുപ്പിക്കത്.
രാമമാടാ.
അയ്യോ.
അത് ചെള്ളാൻ പറ്റുമോ? രണ്ടാമത് കുപ്പി എടുത്ത് നീ അടിയെടുത്ത്.
ഒരു നേരം.
ഞാൻ വന്നപ്പോ എടുത്തോണ്ട് ഞാൻ ആ കുപ്പി അങ്ങ് എടുത്തു.
ചേച്ചി ചത്ത്.
ആരതി ഒന്നുമില്ലല്ലോ.
ചേച്ചി മാറി.
അപ്പൊ ഒന്നേ ഒന്ന്.
ആരതി ചത്ത തോന്നുന്നു.
ഇനി ആരാ? ഒരു പോയിന്റ് മതി.
ഒന്നേ ഒന്ന്.
ഇതെന്തിനാ?
ആ പൊടിയനെന്നാണ്ട്.
രണ്ട് രണ്ട്.
എന്റെ കോൺസെൻട്രേഷൻ കളയുന്നില്ല.
സ്ഥലം കൊടു, സ്ഥലം കൊടു, ശാരി സ്ഥലം കൊടു.
പെട്ടെന്ന് എന്തേലും പറ.
പെട്ടെന്നുള്ളതാ. വെച്ചിട്ട് ആരുടെ കയ്യിലാണെന്ന് പറയുന്നത്.
പഴയ സിനിമ, പഴയ സിനിമ.
അവിടെ
ചേച്ചി
നോക്കാം, ആ- ആ- നിങ്ങളും കൊടുക്കണോ കണക്ക്?
എനിക്ക് സെൻഡ് ചെയ്യണേ.
പഴയ സിനിമ.
സെൻഡ് ചെയ്യണേ.
പാടി എന്തേലും.
പഴയ സിനിമ. അത് ഞാൻ പറയുന്ന കേക്ക് ആദ്യം. പഴയ സിനിമ.
ഇവർക്ക് സംസാരിക്കാം.
രണ്ടായിരത്തിന് മുന്നേ ഉള്ള. ഏത് പടമാ ഇത്? നീ ജനിച്ചിട്ടുണ്ടോ?
എടാ റെഡി, മാറ്റി.
നസീറോ?
അതൊന്നും എനിക്കറിയത്തില്ല.
ഏത് ഏത് നടന്റെ ആണ്?
ഏത് സിനിമയാണെന്നറിയോ ചേച്ചി?
ഏത് നടൻ?
ഈ പന്ന.
ഇതൊക്കെ നമ്മൾ കേൾക്കാത്ത പാട്ടാ കേട്ടോ.
ആ ചേച്ചി ഏത് സിനിമ ലാലേട്ടനാണ് ഇങ്ങനെ കാണിക്കുക, മമ്മൂട്ടിയാണെങ്കിൽ.
അല്ല, അല്ല, ജയൻ മരിച്ചെന്ന് അറിഞ്ഞിട്ടില്ല അവര്.
സമയം പോകും.
പാട്ടൊക്കെ ഇട്ടിട്ട്
ഏ, പറ, പറ.
ജയന്റെ പാട്ട്.
വൈശാലിയോ?
കടുകട്ടി.
അയ്യോ, അറിയത്തെ.
എനിക്ക് വേറെ പറ. വാടാ ഇങ്ങോട്ട്.
ചേച്ചി ഫസ്റ്റ് പാട്ടെന്ന് പറയുന്നത്.
എനിക്ക് നീ പഴയതൊക്കെ പറ.
എനിക്ക് പഴയത് ഇവനെ മറക്കത്തില്ല.
നമുക്ക് കണ്ടുപിടിക്കാം.
അത് വേറെ കൊടുക്കാം.
കുടുംബ സംഗമവും എല്ലാരും.
സിമ്പിളാ ഞങ്ങൾക്ക് പറയാൻ
വാ, എവിടെയാ?
ചേച്ചി വേറെ കണ്ടു.
പഴയ പാട്ടാ.
ആ, വേറെ വേറെ.
അല്ല, സിമ്പിൾ മതിയെന്ന്.
പഴയ പാട്ടാണോ?
നമ്മൾ കുറച്ച് ഇട്ടോളൂ. സിനിമ പേര്.
ആ സിനിമ ആ ഇല്ലേ.
ആ, അപ്പൊ വിട്, അത് വിട്, അത് വിട്.
അല്ലേ വാവർക്കടേ.
മമ്മൂട്ടിയുടെ.
നീ ആരാ?
ഞാൻ നീ ആരാ?
കഴിക്കുന്നില്ലെന്ന്.
എന്നെ.
സംസാരിക്കും.
സംസാരി ഊമയായിട്ടുള്ള.
അയ്യോ.
എപ്പോഴത്തെ പടവാ?
നീ സംസാരിക്കുന്നു.
ബാലനാ?
മനുഷ്യൻ.
നമ്മളൊക്കെ ആരാ?
സാറ്.
ആണുങ്ങൾ.
മനുഷ്യൻ.
സംസാരം.
സാറിനോട് സംസാരിക്കും.
സിനിമ പേരാണോ നീ പറയാൻ ഉദ്ദേശിക്കുന്നത്?
യൂണിഫോമോ?
പാട്ട് പാട്ട് പാട്ട്.
പാട്ടെന്നല്ലേ?
പറ്റത്തില്ല.
ഇല്ല, പക്ഷേ നീ വാ തുറക്കരുതേ.
ഐഡന്റിറ്റി. പേര്.
ഇനി ഇല്ല കേട്ടോ.
പേര് പേരറിയാൻ നാളറിയാം. പേര്.
പേരറിയാം മകീര നാളറി.
പേര് വള. പേര്
ഒന്നാമത്തെ വാക്ക്.
രണ്ടാമത്തെ വാക്ക്. പേര് പേര് പേ
പേരൊന്ന്.
പേര് രണ്ടാമത്തെ പേര് രണ്ടാമത്തെ. ആ, ഒന്നാമത്തെ വാക്ക് വള.
വള. ഊരി.
ഊരും പേരും അറിയാം.
സമയമില്ല, വേഗം.
ഇവിടെ മതി, മതി.
സമയമില്ല, വേഗം.
ടൈം കൂടുതലായിരുന്നു കേട്ടോ.
ഞാൻ കേട്ടിട്ടില്ലാത്ത പാട്ടാണ്.
സിനിമ മുടി മൊട്ട.
അവൻ അപമാനിക്കും.
കറുപ്പ് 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 കറുപ്പിനഴക്. ഓ ആണോ?
കറുത്ത കണ്ണ്.
കരിനീല കണ്ണിലെന്തിനി?
ബ്ലാക്ക് ബ്ലാക്ക് കറുപ്പ് കറുപ്പ് കറുപ്പിന് കണ്ണ് കണ്ണ് സൂപ്പർ.
കറുത്ത പെണ്ണെ ആണോ?
കറുപ്പ്.
കറു കറു കറുത്തൊരു കണ്ണാണ്, അതാണോ? അല്ലേ?
കറുപ്പ് കറുപ്പ് കണ്ണ്.
കരിമിഴിക്കുരുവിയെ കണ്ടി.
നല്ല അഴക് അഴ- കറുപ്പിനഴക്.
അഴകിയ ലൈലിയാണോ?
കറുപ്പ് ഒന്നാമത്തെ കറുപ്പ്, രണ്ടാമത്തെ അഴക്. കറുത്ത അഴക്, കറുത്ത കണ്ണ്, കറുത്ത അഴക്, കൺമഷി.
മൂന്നാമത്തെ പറ, മൂന്നാമത്തെ പറ. കൺമഷി, കണ്ണ്, അഴക്.
അഴക്.
രണ്ടാമത്തെ എന്തുവാ? കണ്ണ്.
ആദ്യത്തെ കറുപ്പ്, മൂന്നാമത്തെ അഴക്,
രണ്ടാമത്തെ കണ്ണ്. കറുത്ത കണ്ണഴകോ?
സിനിമ പറയടാ.
സിനിമ പറടാ.
ആ, ഏ, ആറ് പടം.
മയിലാട്ടാണോ? ഏ, എന്തൊക്കെ ആരുടെ പടം പറടാ? മമ്മൂട്ടിയാന്നോ? മോഹൻലാലാന്നോ? കുഞ്ചാക്കോ ബോബനാന്നോ? പൃഥ്വിരാജാന്നോ? ഫഹദ് ഫാസിലാണോ?
സുരേഷ് ഗോപി.
കറുത്ത
ജയറാമാണോ?
ലാൽ.
ജയറാമിന്റെ
പഴയ പടം, പഴയ പടം.
പണ്ടത്തെ.
പണ്ടത്തെ ക- ക- ക-
കറുത്ത പെണ്ണെ നിന്നെ കാണാൻ.
വേറെയും കൂടെ പറ.
സമയം കഴിയാറായി.
സമയം കൊടുക്കട്ടെ.
രണ്ട് രണ്ട്.
പുഴ, അരുവി, പുഴ, മതില്.
കടല്.
ക- ബ- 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 ആറ് ആറ്.
കടലാണോ? കൊള.
ആണോ?
മണ്ണ് മണ്ണ്.
മണ്ണ്, പുഴ, വെള്ളം,
തോട്,
ടൈം കഴിയാറായേ കുറെ.
ആറ്റിലോട്ട്.
എടാ, ഒരു ഒരു കറു ക- കറുത്ത കണ്ണഴകോ? കറുത്ത കണ്ണഴകിയോ? കണ്ണഴകി, കറുത്ത കണ്ണഴകി.
ഒമ്പത്.
ഏത് കറുത്ത കണ്ണഴകിയോ?
ഇവിടെ ആരുമില്ല, വെറുതെ മെമ്മറി ഫുള്ളാവും.
അത് എനിക്ക് പഴയതെന്നാ പറഞ്ഞത്, എനിക്കറിയത്തില്ലല്ലോ. ഞാൻ സിനിമ
കല്യാണരാമനെ പെട്ടെന്ന് കിട്ടും.
ഏ?
കല്യാണരാമനെ പെട്ടെന്ന് കിട്ടത്തില്ലേ?
എനിക്കൊന്നും മനസ്സിലായില്ല.
കല്യാണരാമൻ.
ആ, കല്യാണരാമൻ. ഉം.
അതാ പറഞ്ഞ കല്യാണരാമൻ പെട്ടെന്ന്.
നല്ല ഈ പൊട്ടനാമ.
ആ പാട്ട് ആർക്കും അല്ല, ആരും കേട്ടില്ല, ഇപ്പം കേട്ടിട്ടുണ്ട്.
സിനിമ പേര് പറഞ്ഞോണ്ടാ.
ആ പാട്ട് ആരെങ്കിലും കേട്ടിട്ടില്ല, അതിനകത്തുള്ള അറിയത്തില്ല. ഇവനത് കേട്ടു.
കല്യാണം.
കല്യാണ കച്ചേരി പാടാൻ മടി.
കല്യാണരാമൻ. ആ, കല്യാണരാമൻ.
കഥയിലെ
ആ, മറ്റേ എന്തുവാ?
നിനക്കൊരുവൻ
ഒന്നാം മല കയറി പോവണ്ടേ, അതാണ്. ആ, മറ്റേ മറ്റേ പാട്ടിന്റെ പാട്ട്, മറ്റേ പാട്ടിന്റെ മലയുടെ സൈഡിൽ അങ്ങോട്ടാ.
കഥയിലെ രാജകുമാരൻ.
അതല്ല, മറ്റേ പാട്ട്. ഞാൻ കടൽ
പടമാണോ ശരി? ഇപ്പോഴത്തെ പടമാണോ?
പഴയ.
ഇവിടെ നിക്കടാ.
വാ തുറക്കണ്ട.
ഒരു മിനിറ്റ്. ആ സിനിമയുടെ പേര് അങ്ങനെ അല്ലല്ലോ.
ശരി, കമ്പോസർ ആരാന്ന് കൂടി ചോദിച്ചിട്ട്.
ഭീമ.
ഞാൻ കാണിച്ച കറക്റ്റ് അല്ലേ?
കണ്ടില്ല, കണ്ടില്ല.
ആ, അതെ അതെ. ആ ആടില്ലാത്ത.
അത് അത് സിനിമയുടെ സിനിമ നടനാരാ?
രഞ്ജിനി ചേച്ചി. രാമ.
ഇമ്മാതിരി സമയം കളയുന്ന കേട്ടോ, സമയം, നിങ്ങളുടെ സമയം പോകും. പഴയ പടം, പഴയ പടമാണോ പുതിയ പടം? ലേറ്റസ്റ്റ് പടം അതോ മിഡിൽ? മിഡില്. ആ, തുണി നനയ്ക്കുന്നു, തുണി നനയ്ക്കുന്ന കല്ല്.
പത പത തുണി നനയ്ക്കുന്ന പതയല്ലേ?
ഇവിടെ ഏത് ടീമാ?
പറഞ്ഞു കൊടുക്കും.
ചിരിച്ചെടുക്കണ ടീമ.
ജസ്റ്റിന് വാടാ.
അനുരാഗം അല്ല.
പതയോ? ഇവിടെ തന്നെ വൃത്തികേടൊക്കെ കാണിക്കുന്നു.
ഇപ്പൊ ഇറങ്ങിയ പടമാണോ?
തിരനുരയും തിരനുരയും.
മിഡില്.
ആ, പിന്നെ ഞങ്ങൾ പാടി.
പദ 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 ഒന്നാമത്തെ വാക്ക്. രണ്ടാമത്തെ വാക്ക് എന്തുവാ?
ഒഴുകി.
ഒഴുകി. പത ഒഴുകിയോ?
ഒഴുകി.
പത വീണു.
തുള്ളി തുള്ളി.
പത തുള്ളി.
പതഞ്ഞു തുള്ളി. പത തുള്ളി തുള്ളി.
തുള്ളി തുള്ളി മഴ.
ബാഹുബലി.
ആ, ബാഹുബലി, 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 മലയാളം.
ആ പാട്ട് മനസ്സിലാ.
സന്തോഷം. ആ, അതിന്റെ വേറെ
മറ്റേ
സന്തോഷം. കൈയോട്ട് പെണ്ണി.
ആഹ്ലാദം.
സിനിമ പേരാണോ പറയുന്നത്? ഹാപ്പി ഡേയ്സ് ആണ്. ഹാപ്പി
ആഹ്ലാദം.
Happy husbands.
Happy wedding.
Enjoy. എൻജോയിന്റെ വേറെ വേ- വേ-
എൻജോയ് എൻജാമി. ആ, അത് കൊള്ളാം.
പദ.
ആറ് പടം, ആറ് പടം.
പദ നൂര.
മറ്റേ നിവിൻ പോളിയുടെ സിനിമയ്ക്കകത്ത പാട്ടല്ലേ?
പത ഒഴുകി ഒഴുകി വീണു.
പതഞ്ഞു തൂകും രതിവിലാസം.
ഏത് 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 ഏത്?
പതഞ്ഞു തൂകും
ഞാൻ കേട്ടിട്ട് പോലില്ല ആ പാട്ട്.
ടൈമില്ല, പെട്ടെന്ന്.
ഏ, ആനന്ദത്തിനകത്തില്ലേ? ആ, എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞുകൊണ്ട് ലിങ്ക് ഇട്ടിട്ടുണ്ട്. എനിക്കറിയത്തൊന്നുമില്ല. ഞാൻ ഇവരുടെ കൂടെ തന്നെ നിന്ന്. ഉടനെ ആദ്യം പറഞ്ഞു ഡി എം എ.
ആനന്ദത്തിനകത്ത് പാട്ടുണ്ട്.
ആ, പെട്ടെന്ന്
അതാ പാട്ട്.
അതാ ഞാൻ അത്
രഞ്ജിനിയെ.
പെട്ടെന്ന് പെട്ടെന്ന്.
ഇത് കൂടി.
അതൊക്കെ അറിയാം.
അത്
നമ്മുടെ ടീമാണ്.
ആ പറഞ്ഞില്ലായിരുന്നു, എനിക്ക് ഉറപ്പായിരുന്നു.
എടാ, ഞാൻ ലെജൻഡ് അല്ലടാ.
അത് പറഞ്ഞപ്പോഴേ ഉടനെ
എനിക്ക് ടഫായിരുന്നു, എന്നാലും കുഴപ്പമില്ല.
അത് വന്നില്ലെങ്കിൽ ബ്രേക്ക്.
അല്ല, ഇവിടെ അങ്ങോട്ടാ.
എന്നാ പിന്നെ ബ്രേക്ക് ടൈം നടത്തിയാ പോരെ?
ഇവരോട് ഇവരോട്.
വാ വാ.
എന്ത് എന്ത് വാ, വാ, വാ.
എന്തിനാ ചെല്ല്.
പഴയ സിനിമ, പുതിയ സിനിമ.
സിനിമ പേരാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
സിനിമ പേര് മൂന്ന് വാക്ക്, മൂന്ന് വാക്ക്. ഫസ്റ്റ് വാക്ക്.
മൂന്ന്.
മൂന്ന്. നീ.
മൂന്ന് കുത്തോ?
കുത്തോ?
കണ്ടോ, ഞാൻ ഞാൻ ഹെൽപ്പ് ചെയ്തേ.
മിനിറ്റായി.
മൂന്ന് കുത്ത്.
മൂന്ന് കുത്ത്.
മൂന്ന്.
മൂന്ന്.
മൂന്നാമത്തെ വാക്ക്.
മൂന്നിന്റെ വേറെ പറയുന്നത് ത്രീ. ആ, ത്രീ ഡോട്ട്സ്.
ത്രീ ഡോട്ട്സിനകത്തെ.
പാട്ട് എനിക്ക്
ഇത് സിനിമയാണോ നീ പറയുന്ന പാട്ടാണോ?
പ- സിനിമ സിനിമ സിനിമ.
വേറെ പറഞ്ഞു ത്രീ ഡോട്ട്സ്.
ത്രീ ഡോട്ട്സിനകത്തെ സിനിമ.
എടാ, ആ പടം ഞാൻ കണ്ടേ.
വീട് അല്ല, ഞാനും എനിക്കും അറിയത്തില്ല കേട്ടോ.
എനിക്ക് ഇതാക്കി കൊണ്ടുവരുന്ന
വീട്.
പാട്ടും കൊണ്ടൊന്നും.
ഇത് ഞങ്ങൾ കാണാത്ത സിനിമ.
നല്ല സിനിമയാ.
പിന്നെ
നല്ല സിനിമ.
Three dots.
നിനക്ക് ആ പാട്ടറിയോ?
വെയിറ്റ് വെയിറ്റ്. പാട്ടിന്റെ ആദ്യത്തെ വാക്ക് പറ.
ആ, അതാ പറയുന്നത്.
വീട്.
വീട്, ഗോപുരം, ക്രോസ്. അതിലേതെങ്കിലും ഒരു വാക്ക് പറ. ആ, എത്ര വാക്കുണ്ടെന്ന് പറ. മീൻസ് വലിയ വരിയാണോ ഒറ്റ വാക്കാണോ? സ്പ്ലിറ്റ് സ്പ്ലിറ്റ് ചെയ്ത് പറയാം. ആ ഓക്കെ, ഫസ്റ്റ് ഫസ്റ്റ് പറയാൻ നോക്കിക്കോ നോക്കിക്കോ. സമയമില്ല, പെട്ടെന്ന് പറ. അമ്പലം,
എനിക്കറിയില്ല.
പള്ളി, വീട്, ഗോപുരം.
കാട്.
ഞങ്ങൾക്ക് സിനിമയുടെ പാട്ടറിയത്തില്ലടാ.
ഒരു പടം ഉണ്ടെന്ന്.
നിൽക്കോ, നോക്കാം.
ഞാൻ പാട്ട് പോലും കേട്ടില്ല.
ഏ, അവനൊക്കെ എത്ര സമയം എടുത്തറിയോ? അവനൊക്കെ ശരിക്കും സമയം എടുത്തു.
പത്തരയായിരുന്നു.
അത്രേ.
അങ്ങനെ.
മല. ആ.
മലയുടെ വേറെ വാക്ക് കുന്ന്. മലയല്ലടാ.
കുന്നിറങ്ങി. വാഴ വന്ന്.
വാഴ കൊണ്ടല്ലേ ഇവിടെ നിൽക്കും.
എനിക്ക് ആ പാട്ട് കറക്റ്റ് അറിയത്തില്ല.
ചെന്നിറങ്ങി ചെന്ന് കേറാ പാട്ടല്ലേ?
അതല്ലേ?
അല്ല.
അത് ലഭിക്കത്തില്ല.
ഓ, പണ്ടാരക്കാലം.
ആ പാട്ട് എനിക്ക് കറക്റ്റ് അറിയത്തില്ല.
ഞാൻ പാട്ട് മനസ്സിലായി.
ഞങ്ങൾക്ക്
ഇറങ്ങി. ബാക്കി
കുന്നിറങ്ങി.
ചൂടുണ്ട്.
എടാ ഫ്രെഡി, തനിക്കോളം കാണിക്കില്ലേ?
ഇറങ്ങി.
വന്ന്.
കുന്നിറങ്ങി വെയിൽ വന്നു.
കുന്നിറങ്ങി താഴ്വരയിൽ. ഊതിയോ?
ഊതി.
കാറ്റ്.
മഞ്ഞ് വന്ന്.
കാറ്റ് കാറ്റ്.
കുന്നിറങ്ങി കാറ്റടിച്ച്.
കാറ്റിന്റെ നെഞ്ചത്ത്.
കുന്നിറങ്ങി കാറ്റ്. അതത്ര ഓക്കെ ആണ്.
കാറ്റെന്നാണോ പറയുന്നത്?
കാറ്റ്.
വേറെ വല്ലതാണോ?
കാറ്റിന്റെ വേറെ.
കാറ്റ് വീശി.
കാറ്റ് കാറ്റ് കാറ്റടിച്ചു.
പുക.
കാറ്റ് വീശി. ആ.
കുന്നിറങ്ങി കാറ്റ് വീശി.
ഞങ്ങൾക്ക് അറിയത്തില്ലടാ. അവൻ പറഞ്ഞാലും ചിലപ്പോ അവൻ പറയുന്നത് കറക്റ്റ് ആയിരിക്കും, പക്ഷെ ഞങ്ങൾക്ക്
ത്രീ ഡോട്ട്സ്.
സുല്ലിട്ട് ഞാൻ ഫ്രണ്ടിനെ കൊണ്ട് കാണിക്കാം.
സുല്ല് സുല്ല്.
സുല്ലിട്ട് ഫ്രെഡി.
എനിക്കറിയത്തില്ല, നീ ഒന്ന് കാണിച്ചു കാണിച്ചു കൊടുക്ക്. പെട്ടെന്നാണ്.
ആ പിന്നല്ല.
ഏതായിരുന്നു ത്രീ ഡോട്ട്സിനകത്തെ?